Attappadi Sholayur പഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമമെന്ന ആരോപണവുമായി ഷോളയൂർ നിവാസികൾ. നമുക്ക് വീഡിയോ കാണാം.
രാധാമണി വൈഫ് ഓഫ് ചെല്ലപ്പനാണ്. ഞങ്ങൾ കുലുക്കൂരിലാണ് താമസം. എനിക്ക് 2 വയസ്സായ ഒരു പെൺകുട്ടിയുണ്ട്, 8 വയസ്സായ ഒരു ആൺകുട്ടിയുണ്ട്. ഞങ്ങൾ വളരെ ദയനീയമായിട്ടാണ് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കുടിവെള്ള പദ്ധതി ഫണ്ട് വെച്ചിട്ടും ഇവിടെ ഒരു വർഷമായിട്ട് വെള്ളം കിട്ടി. ഇപ്പം 2 വർഷക്കാലമായിട്ട് വെള്ളം കിട്ടിയിട്ടില്ല.
റിസോർട്ടിലേക്ക് തിരിച്ചു വിടുന്നുണ്ടോ?
റിസോർട്ടിലേക്കും പോകണ്ടിട്ട് പറമ്പിലേക്ക്, തോട്ടം തോട്ടം പറമ്പിലേക്കും തിരിച്ചു വിടുന്നുണ്ട്.
തിരിച്ചു വിടുന്നുണ്ട്. റിസോർട്ടുകളിലേക്കൊക്കെ വിടുന്നുണ്ട് വെള്ളം.
അതിലൊരു റിസോർട്ടുണ്ട് അറ്റത്ത് മേളിൽ. അപ്പോൾ അവിടെ കയറ്റത്തിൽ അവർ സ്വിമ്മിംഗ് പൂൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി സ്വിമ്മിംഗ് പൂളിന് 24 അവേഴ്സ് തിരിച്ചു വിടാണ് അവർ.
തിരിച്ചു വിടണം.
അവിടെ രണ്ട് ഗേറ്റോൾ വെച്ചിട്ടുണ്ട്.
நாங்கள் எதுக்கு இருக்கிறோம் அப்படின்னு கேட்குறாங்க. அப்போ நீ இவங்க இருக்கிறாங்கன்னா தண்ணி விடணுமில்ல. இப்போ இந்த 4 நாளைக்கு கொண்டு வந்து வண்டி தண்ணி ஊற்றிட்டாங்க. 10 நாளைக்கு ஒரு ட்ரம் தண்ணி ஊற்றினா நாங்கள் என்ன பண்ணுறது? இந்த தண்ணி தான் நாங்கள் குடிக்கிறது. எல்லாத்துக்கும் இதான்.
இதுல தான் தண்ணி வருது.
இதுல இருந்து தான் நாங்கள் தண்ணி எடுத்து குடிக்கிறோம். இந்த தண்ணியை வச்சு நாங்கள் குடிச்சு எங்கள் ஆடு மாடு காட்டி.
18 ലക്ഷം രൂപ മുടക്കി മൂന്ന് തവണ പ്രൊജക്ടുകൾ വെച്ചതായും എന്നിട്ടും നിലവിൽ നാളിതുവരെയായി വെള്ളം ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുമാണ് ആരോപണം. കുടിവെള്ള പദ്ധതി പൂർത്തിയാക്കി ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തോളം മാത്രം കുടിവെള്ളം നൽകിയതിനു ശേഷം താഴെയുള്ള വീടുകളിലേക്ക് കുടിവെള്ളം തുറന്നുവിടുന്നില്ല. ജനങ്ങൾ പറയുന്നത് പുതിയ പദ്ധതി നടപ്പിലാക്കിയപ്പോഴും പഴയ പൈപ്പുകളിലേക്ക് തന്നെയാണ് കുടിവെള്ളം കണക്ട് ചെയ്തതെന്നും ആയതുകൊണ്ടാണ് നിലവിലിപ്പോൾ കുടിവെള്ളം ലഭിക്കാത്തത് എന്നുമാണ് ഷോളയൂർ നിവാസികൾ പറയുന്നത്. അതുപോലെ തന്നെ റിസോർട്ടുകളിലേക്കും മറ്റും വെള്ളം തിരിച്ചുവിടുന്നുണ്ട് എന്നും കുടിവെള്ളം ജനങ്ങൾക്ക് കുടിക്കുന്നതിന് നൽകുന്നതിന് പകരം സ്വിമ്മിംഗ് പൂളുകളിലേക്കാണ് തിരിച്ചുവിടുന്നത് എന്നുമാണ് ആരോപണം. അതുപോലെ തന്നെ ഇവിടുത്തെ നിവാസികൾ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്നത് തോട്ടങ്ങളിലേക്ക് വരുന്ന പൈപ്പിലെ വെള്ളമാണ്. ഡ്രിപ്പ് ഇറിഗേഷൻ ഉപയോഗിക്കുന്ന ചെറിയ പൈപ്പുകളിൽ വരുന്ന വെള്ളമാണ് ഇവർ ഉപയോഗിച്ചു വരുന്നത്. അതുമല്ലാതെ ആഴ്ചയിലോ 10 ദിവസം കൂടുമ്പോഴോ ടാങ്കിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു ടാങ്ക് വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരുടെ ദിനകൃതികൾ നടത്തിപ്പോകുന്നത്. വളരെ ദയനീയമായ അവസ്ഥയാണ് ഷോളയൂരിൽ നടന്നു വരുന്നത്. പലതവണ കളക്ടർക്കും മറ്റും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അദാലത്തുകളിൽ പോലും പരാതി വെച്ചെന്നും പഞ്ചായത്തിനോട് അന്വേഷിക്കാൻ പറയുമ്പോൾ അന്വേഷിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാതെ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ പറയുന്ന ആരോപണങ്ങളിൽ മറ്റൊന്ന്, കലക്ടർക്കും അദാലത്തിനും പരാതി നൽകിയ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വെള്ളം നേടിയെടുത്തോളൂ എന്നാണ് ഇവിടെയുള്ള കോൺട്രാക്ടറും മറ്റും പറയുന്നത് എന്നാണ് ജനങ്ങൾ പറയുന്നത്.